വീണ്ടുമൊരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എത്തുകയാണ്. ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബദ്ധവൈരികളുടെ പോരാട്ടങ്ങളിലൊന്ന്. ടെസ്റ്റ് ക്രിക്കറ്റിനും 50 ഓവർ ക്രിക്കറ്റിനും പഴയ ശോഭയൊന്നുമില്ല. ക്രിക്കറ്റിലും മാറ്റങ്ങളുണ്ടാകുന്നു. വേഗതയേറിയ ക്രിക്കറ്റിന് മാത്രം പോപ്പുലാരിറ്റി ഉണ്ടാകുന്നു. 50 ഓവർ മത്സരങ്ങളുടെ എണ്ണം കുറഞ്ഞ് T20 മത്സരങ്ങൾ അവിടെ സ്ഥാനം പിടിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് 50 ഓവർ ക്രിക്കറ്റിന്റെ മിനി വേൾഡ് കപ്പ് എന്ന പേരുള്ള ചാമ്പ്യൻസ് ട്രോഫി എത്തുന്നത്. ആ വേദിയിലെ ഏറ്റവും വലിയ ഗ്ലാമർ പോരാട്ടം. മിനിറ്റുകൾ കൊണ്ടാണ് Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി 23-ന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുതീർന്നത്. 50 ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇതുവരെ 135 തവണയാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ 57 തവണ ഇന്ത്യ ജയിച്ചപ്പോൾ 73 തവണയും പാകിസ്ഥാനാണ് വിജയക്കൊടി പാറിച്ചത്. എന്നാൽ ഏകദിന ലോകകപ്പിൽ 8 തവണ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ 8 തവണയും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. എന്നാൽ 2017-ൽ അവസാനം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് ഇന്ത്യക്കൊരു കറുത്ത ഓർമ്മയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യൻ ടീം പാകിസ്ഥാനെ തോൽപ്പിച്ചെങ്കിലും ഫൈനലിൽ വീണ്ടും പാകിസ്ഥാനോട് ഏറ്റുമുട്ടി ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങി. ആ ഒരു കയ്പുനീർ കൂടി ഇന്ത്യക്ക് ഈ ഒരു മത്സരത്തിൽ മായ്ച്ചു കളയേണ്ടതുണ്ട്. 2024-ലെ Twenty20 കിരീടം സ്വന്തമാക്കിയാണ് ഇന്ത്യ എത്തുന്നത്. എന്നാൽ 2017 ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിന് ശേഷം ഒരു ICC ഇവന്റിൽ കിരീടം നേടാൻ പാകിസ്ഥാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മുഹമ്മദ് റിസ്വാൻ നയിക്കുന്ന പാക് പടക്ക് യുവനിരയുടെ കരുത്താണ്. എല്ലാ കാലത്തും പാകിസ്ഥാന്റെ പ്രധാന പോസിറ്റീവായിട്ടുള്ള പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ്. പരിക്ക് പറ്റി ജസ്പ്രീത് ബുംറ പുറത്തായെങ്കിലും മുഹമ്മദ് ഷമി തിരിച്ചെത്തി ആ വിടവ് നികത്തുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ആദ്യ മത്സരങ്ങളിലെല്ലാം തന്നെ ആ ഒരു പ്രകടന മികവ് നമ്മൾ കണ്ടതാണ്. ഒരു പറ്റം ഓൾറൗണ്ടേഴ്സിന്റെ അവൈലബിലിറ്റിയാണ് ഇന്ത്യയുടെ പ്രധാന കരുത്ത് എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഇന്ത്യ പാക് മത്സരങ്ങൾ താരങ്ങളുടെ കൂടി പോരാട്ടമായിരുന്നു. ആദ്യകാലങ്ങളിൽ അത് സുനിൽ ഗവാസ്കർ വേഴ്സസ് ഇമ്രാൻ ഖാൻ ആയിരുന്നു. പിന്നീട് അസറുദ്ദീൻ വേഴ്സസ് വക്കാർ യൂനിസ് ആയി. ശേഷം ആമിർ സുഹൈൽ വേഴ്സസ് വെങ്കിടേഷ് പ്രസാദ് പോരാട്ടവും നമ്മൾ കണ്ടു. സച്ചിൻ ടെണ്ടുൽക്കർ യുഗം ആരംഭിക്കുന്നത് തന്നെ സച്ചിൻ വേഴ്സസ് ഇമ്രാൻ ഖാൻ, സച്ചിൻ വേഴ്സസ് വക്കാർ യൂനിസ് പോരാട്ടം കണ്ടുകൊണ്ടായിരുന്നു. പിന്നീട് ഷുഹൈബ് അക്തർ വേഴ്സസ് സച്ചിൻ ടെണ്ടുൽക്കർ പോരാട്ടവും വീരേന്ദർ സെവാഗ് വേഴ്സസ് ഷുഹൈബ് അക്തർ പോരാട്ടവും വീരേന്ദർ സെവാഗ് വേഴ്സസ് ഉമ്മർ ഗുൽ പോരാട്ടവും ഇന്ത്യ പാക് മത്സരങ്ങളുടെ ഏറ്റവും വലിയ മനോഹാരിതയായി മാറി. കഴിഞ്ഞ വർഷങ്ങളിൽ അത് മുഹമ്മദ് ആമിർ വേഴ്സസ് വിരാട് കോഹ്ലിയായി ഷാഹിൻ അഫ്രീദി വേഴ്സസ് രോഹിത് ശർമ്മ പോരാട്ടത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചു. ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റ പാകിസ്ഥാന് ഇത് നിർണായക പോരാട്ടമാണ്. സ്വന്തം നാട്ടിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താവുക എന്ന് പറയുന്നത് പാകിസ്ഥാന് ഏറ്റവും വലിയ നാണക്കേടായിരിക്കും. പാകിസ്ഥാനിലേക്ക് എത്താത്ത ഇന്ത്യൻ ടീമിനെ കെട്ടിപ്പിടിക്കരുതെന്നും ഒരു കാരണവശാലും സെമിയും ഫൈനലും Dubai ഇൽ വെച്ച് നടത്താൻ അനുവദിക്കരുതെന്നുമാണ് പാക് ആരാധകർ ടീമിനോടായി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നാളെ 2025 ഫെബ്രുവരി 23-ന് Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് തീ പിടിക്കുമെന്ന് ഉറപ്പാണ്. ഈ മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓർമ്മയിലെ ഏറ്റവും വലിയ ആ ഇന്ത്യ പാക് പോരാട്ടം ഏതായിരുന്നു എന്നുകൂടി രേഖപ്പെടുത്തുക.